ക്ഷി ടു വല്യ സന്തോഷുണ്ട് എൻ്റെ അഭിമാനമാണ് Muddy stain from the people who deceive me. Muddy ends break through the chains, go free me. Looking for change, looking for pain. Pulling a mob, pushing a train. i never stop, stick to a lane. Pick up the pieces and go rearrange. <laughs> ഹലോ ഗെയ്സ് അങ്ങനെ നമ്മുടെ ഒരു ഓണക്കാലം കൂടെ വന്നിരിക്കുകയാണ് നമുക്കറിയാം ഓണമാകുമ്പോൾ ഒത്തിരി ഒത്തിരി പരിപാടികൾ നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും നമസ്കാരം ഞാൻ ബിനീഷ് തോമസ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അപ്പോൾ ഓണമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാന പരിപാടി പങ്കെടുക്കാൻ പോകാൻ ആണ് വേറൊന്നും അല്ല ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വലറിസ് അതായത് നമ്മുടെ സ്വന്തം ബോച്ചയുടെ ബോബി ചെമ്മണ്ണൂരിന്റെ ജുവലറി നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ചേർത്തലിലും തുടങ്ങാൻ പോവാണ് അപ്പൊ ഈ പരിപാടിയിലേക്ക് എന്നെ ബോച്ച നേരിട്ട് വിളിച്ചിട്ടുണ്ട് ചെല്ലണമെന്ന് അറിയിച്ചിട്ടുണ്ട് അവിടെ കുറച്ച് ചാരിറ്റി പരിപാടികളൊക്കെ ഉണ്ട് ഞങ്ങൾ ബോച്ചയായിട്ട് ചേർന്ന് കുറെ ചാരിറ്റി പരിപാടികൾ ചെയ്യുന്നു അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ജുവലറി ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന ബോച്ചോടൊപ്പം രണ്ടാൾക്കാരാണ് ഒരാൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒളിമ്പ്യൻ ശ്രീജേഷാണ് നമ്മുടെ മലയാളികളുടെ അഭിമാനമാണ് രണ്ട് ഒളിമ്പിക്സ് മെഡലുള്ള ഏക മലയാളിയാണ് അതോടൊപ്പം നമ്മുടെ അന്നാരാജൻ നമ്മുടെ എങ്കമാലി ഡയറി സിനിമയിലൂടെ നമ്മുടെ ഒക്കെ പ്രിയപ്പെട്ട ആളായിട്ട് മാറി ലിച്ചി ലിച്ചി എന്ന് പറഞ്ഞ അന്നാരാജനും ഉണ്ട് ഇവര് മൂന്ന് പേരും കൂടാണ് ഇത് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് എന്നപ്പോ ആ ജുവലറിയുടെ ഉദ്ഘാടന വിശേഷങ്ങൾ അവിടെ നടക്കുന്ന പരിപാടികൾ എല്ലാം നിങ്ങളെ കാണിച്ചു തരുന്നതുകൊണ്ടാണ് വീഡിയോയിലേക്ക് പോകുന്നത് കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക അങ്ങനെ പറഞ്ഞ സമയത്ത് ഇതിന് മുമ്പ് തന്നെ ഉദ്ഘാടനം ഏകദേശം പതിനൊന്ന് കൂടിയാണ് അതിന് മുമ്പ് തന്നെ ഏകദേശം പത്ത് കൂടി നമ്മൾ അവിടെ എത്തി എന്നോടൊപ്പം ബോച്ചെ ഫാൻസിന്റെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി അനി അനീഫും പ്രഷർ സാംസണും അതോടൊപ്പം നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായ ദാസപ്പൻ ചേട്ടനും ഉണ്ട് ഞങ്ങൾ നാലു പേരും കൂടാണ് ആലപ്പുഴയിൽ നിന്ന് പോയത് ജുവല്ലറിക്കകത്ത് കയറി അവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളും അവിടെ വെച്ചിരിക്കുന്ന ആഭരണങ്ങളും ആവരണങ്ങളും എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ അറിവുള്ള ഒരാളല്ല ഇതിന്റെ ഡിസൈൻസിന്റെയും കാര്യങ്ങളുടെ കാര്യത്തിൽ ഇപ്പം നമ്മുടെ മാവേലി ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ കുറെ മാവേലികളെ ഈ പ്രാവശ്യം കണ്ടു അതിലേറ്റവും അടിപൊളിയായിട്ടുള്ള മാവേലിയെ ഞാൻ ഇവിടെ കണ്ടു ഓരോ നിമിഷം കഴിയുന്നോറും ആൾക്കാർ കൂടി കൂടി വരുവാണ് നമ്മുടെ ചേർത്തല കെ എസ് ആർ ടി സി സ്റ്റാൻഡിന്റെ ഒക്കെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ജ്വല്ലറി വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ടൗണിലായത് കൊണ്ട് തന്നെ അവിടെ ഭയങ്കരമായിട്ടുള്ള ജനക്കൂട്ടം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ് ഓരോ മിനിറ്റ് കഴിയുമ്പോൾ ആൾ ഇങ്ങനെ കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഗസ്റ്റും മറ്റ് ആൾക്കാരും ഒക്കെ അങ്ങോട്ട് എത്താനായിട്ട് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ചേർത്തല മുനിസിപ്പാലിറ്റി എന്നുള്ള ആൾക്കാരും ഒക്കെ അങ്ങോട്ട് എത്താൻ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഒളിമ്പ്യൻ ഇതാ സ്റ്റേജിലോട്ട് കയറി വരുന്നു ഇനിയിപ്പോൾ നമുക്ക് സ്റ്റേജിലെ അനൗൺസ്മെന്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് കേൾക്കാം

ായാലും ചേട്ടൽ വരാനും നിങ്ങളെല്ലാം കാണാനും വിദ്യാഭ്യാസത്തിൽ ഫംഗ്ഷനിൽ അറ്റൻഡ് ചെയ്യാനും പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട് അപ്പോൾ താങ്ക് യു ഹരി മച്ച് ഈ ഒരു ഇവന്റ് വളരെ കവർഫുള്ളായിട്ട് നടത്താൻ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് വേണം നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന വേണം അപ്പോൾ ഈ ഒരു ഇത്രയും നല്ലൊരു ശേഖരത്തിന് നല്ല ആഗ്രഹം അറിയിച്ചുകൊണ്ട് വൃത്തിയാണ് താങ്ക് യു താങ്ക് യു വെരി മച്ച് ഈ ഉത്സവ വേദിയിൽ പങ്കെടുത്തിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ആശംസ നേരുന്നു ോച്ചയുടെ കൂടെ നമ്മടെ ചെമ്മന്നൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് നിങ്ങൾക്ക് ഇവിടെ സമർപ്പിക്കാൻ പോവുകയാണ് ഒരുപാട് സന്തോഷം കേട്ടോ നിങ്ങൾ ഹാപ്പി ആണോ ഹാപ്പി ആണോ താങ്ക് യു അങ്ങനെ നമ്മുടെ മലയാള സിനിമാരെ ശ്രീകണ്ഠൻ ചേട്ടനുണ്ട് ആളും ചെമ്മണ്ണൂർ ജ്വല്ലറുടെ പി ആർ ആണ് ഞാൻ എന്നെ സ്റ്റേജിലേക്ക് വിളിച്ചു ഞാൻ ശ്രീജേഷിനെ ആദ്യം പോയി കണ്ടു ആളുമായിട്ട് സംസാരിച്ചു കുറച്ച് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചു അന്നരാജനും ഒക്കെ ആയിട്ട് നിന്ന് സ്റ്റേജിൽ തന്നെ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തു ഞാൻ ഈ ചാരിറ്റി വിതരണത്തിന് എന്നെയും കൂടെ അവർ ക്ഷണിച്ചതാണ് ഈ മുപ്പത്തഞ്ച് വാർഡി എന്നുള്ള ആൾക്കാർക്ക് ചാരിറ്റി നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട് ആ സമയമായപ്പോൾ നമ്മുടെ ബോച്ച് കടന്നു വരാൻ പോകണം ബോച്ച് ഒരു ഓട്ടോറിക്ഷയിലാണ് വരുന്നത് നമുക്ക് ആ വേദിയിലെ സൗണ്ടിലേക്ക് പോകാം ഒന്നാം നമ്പർ ജേഴ്സി വേണ്ട വ്യക്തി പതിനാറാണ് അവളെ സ്വീകരിച്ചത് എല്ലാവരും ഒന്നിനു വേണ്ടി തല്ലോടി ഒന്നാം നമ്പറിലുള്ള അന്ധവിശ്വാസം ഒന്നുമില്ല കർമ്മം കൊണ്ടും ഉപയോഗിക്കുന്ന വ്യക്തിയാണ് മറ്റൊരു പ്രത്യേകത അദ്ദേഹത്തിന്റെ ഫാദർ പശുവിനെ വിട്ടിട്ടാണ് ആദ്യത്തെ ഹോക്കി കിറ്റ് വാങ്ങിച്ചുകൊടുത്തിട്ടുണ്ട് ഫാദറിനും കൂട്ടി വരാൻ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു അതായില്ല അദ്ദേഹത്തിനൊന്ന് ആദരിക്കണമെന്നുണ്ടായിരുന്നു അന്നാരാജൻ താങ്ക് യു വെരി മച്ച് ഞാൻ ആയതുകൊണ്ട് ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവില്ല അരമണിക്കൂർ വഴി കിടന്നു അന്നാരാജൻ ഉണ്ടാവുന്ന ആൾക്കാർക്ക് എന്ന് പറഞ്ഞു ഒരുപാട് ആളുകൾക്ക് നമ്മൾ ഈ പറഞ്ഞതുപോലെ ശ്രീകേഷൻ ചേർന്നാണ് ഇപ്പോൾ കൊടുക്കുന്നത് നമ്മള് ഒറിജിനൽ ആദരിക്കറിജിനൽ ഞാനൊക്കെ സ്കൂൾ കോളേജിലൊക്കെ ഹൈ ജമ്പ് ഓട്ടത്തിനൊക്കെ പോകുമ്പോ സ്വർണ്ണ മെഡല് കിട്ടും അപ്പൊ ഞാൻ എന്റെ കടയിൽ കൊണ്ടുപോയി നോക്കുമ്പോ അതിന് സ്വർണ്ണൊന്നും ഇല്ല പേരേ ഉള്ളൂ അപ്പൊ ഇത് പക്ഷേ ഓർച്ച ട്വന്റി ടു കാറ്ററി സ്വർണ്ണാണ് വല്യ സന്തോഷുണ്ട് ഇന്ത്യയുടെ അഭിമാനമാണ് അടുത്തതായി നമ്മൾ നമ്മുടെ ഹിഫുമായി ബന്ധപ്പെട്ട് കൊണ്ടൊരു

ഇതൊരമ്മി എന്ത് ചെയ്തു അറിയാം ചായപ്പൊടി കൂപ്പൺ ഒരുമിച്ച് ഇട്ടിട്ട് തിളപ്പിച്ചു അപ്പൊ പ്രൈസ് എടുത്തോ ഇല്ല വേറൊരു ചേട്ടൻ ഈ കൂപ്പൺ എടുത്തിട്ട് ദൈവത്തിന്റെ മുമ്പിൽ വെച്ച ദിവസേന പ്രാർത്ഥന ഇത് അടിക്കണേ അടിക്കണേന്നു അടിക്കോ ഇത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ഫോണിലേക്ക് അപ്പൊ തന്നെ ടിക്കറ്റ് വരും കണ്ടുപിടിച്ചപ്പോ അതിന്റെ പ്രൂഫൊക്കെ കിട്ടി കേസ് കൊണ്ട് അങ്ങനെ പലരും ഇതിനെതിരെ ഉപ്രചരണം നടത്തുന്നുണ്ട് എനിക്ക് അതിന് വിരോധം ഇല്ല അത്രയും നെഗറ്റീവ് വരുമ്പോ അത്രയും പോസിറ്റീവ് പബ്ലിസിറ്റി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ തുടങ്ങല്ലേ But you're never gonna beat me. Look the other way, what I'm doing ain't easy. Bloody and stained from the people who deceive me muddy break through the chains go free me Looking for change looking for pain Pulling a mob pushing a train i'll never stop stick to a lane pick up the pieces and go rearrange yeah. i'll be the best above all the rest put me to the test and expect nothing less you check as i i'm chess what's happening next yeah he got the venom a tangible weapon no coming in second this life is a lesson he got a new engine from pain it's a blessing new focus no guessing. just bold and obsession all in his possession you got the attention i will leave an impression and take a redemption just kill no discretion your mind is a weapon Eleven, eleven 11 it's time for progression uh! on could try to play but you're never gonna be me Look the other way, what I'm doing ain't easy Bloody hands stained from the people who deceive me Muddy hands break through the chains, go free me People like sheep, move feed, hurt it easy You don't wanna be fast asleep when they see me Better stand tall, ready for a fight, believe me When they try the chains, you can say no, free me അങ്ങനെ നമ്മുടെ സ്റ്റേജുള്ള ആദ്യഘട്ടം പരിപാടി കഴിഞ്ഞ് ഔദ്യോഗികമായ ഉദ്ഘാടനത്തിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുവാണ് നമ്മുടെ ആലപ്പുഴക്കാരുടെ അഭിമാനമായിട്ടുള്ള യൂട്യൂബർ വെറൈറ്റി ഫാർമറൊക്കെ എത്തിയിട്ടുണ്ട് നമ്മുടെ ശ്രീജേഷ് ഇങ്ങനെ എല്ലാം വീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് അപ്പം നമ്മുടെ ഗസ്റ്റുകളെല്ലാം അകത്തേക്ക് കയറി വന്നു പോച്ചെ വന്നു അതുപോലെ തന്നെ അന്നരാജിന് നമ്മുടെ ഒളിമ്പ്യൻ ശ്രീജേഷ് വെറൈറ്റി ഫാർമർ അവരെല്ലാം കടന്നു വന്നു റിബൺ കട്ടിങ്ങിന് വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറെടുക്കുവാണ് അപ്പോൾ നമ്മുടെ ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാം ജി എം ഉൾപ്പെടെ അതോടൊപ്പം ഡയമണ്ടിൻ്റെ ഹെഡ് അതുപോലെ തന്നെ റീജിയണൽ മാനേജർ ഇവരെല്ലാരും ചടങ്ങിനെത്തിയിട്ടുണ്ട് അപ്പോൾ നമ്മുടെ റിബൻ റിബൺ കട്ടിങ് ആണ് ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം ഇപ്പം നടക്കാൻ പോകുന്നുള്ളൂ ഇതിനുശേഷം വീണ്ടും നറുക്കെടുപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പൊ മാധ്യമപ്രവർത്തകരെല്ലാം വന്നിട്ടുണ്ട് നല്ല തിരക്കായിരുന്നു ഉള്ളിലേക്ക് എല്ലാ ആൾക്കാരും കടത്തി വിടുന്നില്ല അങ്ങനെ ഔദ്യോഗികമായിട്ടുള്ള റിബൺ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ജുവല്ലറിയുടെ ആഭരണങ്ങളുടെ ഏരിയയിലേക്ക് നമ്മുടെ പോച്ചയും അതുപോലെ തന്നെ അന്നാരാജനോട് കയറി ഓരോ ആഭരണങ്ങളുടെയൊക്കെ പ്രത്യേകതകളൊക്കെ നോക്കുന്നു കുറെ ആഭരണങ്ങളൊക്കെ ഇട്ട് നോക്കിയിട്ട് അതിന്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് അവിടെ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് അതിന്റെ വിഷ്വൽസ് ഒക്കെ അല്ലെങ്കിൽ ആഭരണങ്ങളുടെ പ്രത്യേകതയൊക്കെ കാണിച്ചു കാണിച്ചുകൊടുക്കുവാണ് ഇപ്പൊ ഡയമണ്ട് സെക്ഷനിലേക്കാണ് വന്നിരിക്കുന്നത് ഈ കൂടെ ഈ ബ്ലാക്ക് ഷർട്ട് ഇട്ടുകൊണ്ട് നിൽക്കുന്ന ആള് ഡയമണ്ടിന്റെ ഹെഡ് ആണ് ജിജോ വി എൽ എന്നാണ് ആളുടെ പേര് അദ്ദേഹമാണ് ജുവല്ലറി ഡയമണ്ടിന്റെ മുഴുവൻ ഹെഡ് ഇപ്പൊ ബോച്ചെ ഒരു ഡയമണ്ട് ഒരു ഒരു നെക്ലേസ് ഇട്ട് കൊടുക്കുന്നു ഏകദേശം എട്ട് ലക്ഷം രൂപ വിലയുള്ള ഒരു ഒരു ആവരണമാണത് അത് ജസ്റ്റ് പുള്ളിക്കാർക്ക് ഇട്ട് കൊടുത്ത് അതിന്റെ ഭംഗിയൊക്കെ മറ്റേ ആൾക്കാരെയൊക്കെ കാണിക്കുവാണ് അപ്പൊ ഡയമണ്ടിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആ ജ്വല്ലറിയിലുണ്ട് ഡയമണ്ട് നമുക്ക് കാണാൻ പറ്റുമോ അതിന്റെ പുറകിൽ കുറച്ച് ഡയമണ്ട്സ് എല്ലാം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് ഡയമണ്ട്സ് ആഭരണങ്ങൾ ആഗ്രഹമുള്ളവർക്കൊക്കെ പോയി സെലക്ട് ചെയ്യാൻ പറ്റുന്ന ധാരാളം ഓപ്ഷൻസ് അവസരങ്ങളും എല്ലാം ഉണ്ട് നമ്മുടെ ഗസ്റ്റുകളെല്ലാം കയറി നിൽക്കുന്നു ജി എം ഉൾപ്പെടെ ഡയമണ്ട് ഹെൽഡ് ഉൾപ്പെടെ എല്ലാവരും ഉണ്ട് നമ്മൾ ഒളിമ്പ്യനും ഈ ആഭരണങ്ങളൊക്കെ ഇടുന്ന കണ്ടുകൊണ്ട് ബോച്ചയായിട്ടൊക്കെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് അപ്പം ഇനി എന്തായാലും ഏകദേശം പരിപാടികളൊക്കെ കഴിയാറായിരിക്കുവാണ് ഇനി നമ്മുടെ വെറൈറ്റി ഫാർമറേം കൂടെ ബോച്ച് അതിലേക്ക് വിടും ഇനിയിപ്പോൾ നമ്മുടെ അന്നാരാജനൊക്കെ സംസാരിക്കുന്നു എന്താണ് നമുക്ക് കേൾക്കാം ਦੇਰਪ੍ਰਿੰਸ ਨਮਨ ਅਲਾਉਡ ਸਨਦੋਸ਼ ਚੰਦੋ ਇੰਟਰਨੈਸ਼ਨਲ ਦੇ ਅੰਦਰ ਅੰਗਰੇਜ਼ੀ ਵਿੱਚ ਗਾਰੰਟੀ ਕੀਤਾ ਤੇ ਜਿਹੜਾ ਨਾਮ ਨਾਲ ਬਾਗੋ ਵਾਲਾ ਜਰੀਏ ਪੜ੍ਹਾਈ ਲਈ ਲਾਈਫਟ ਵੇਟ ਦਾ ਲੱਛਣ ਹੈ അങ്ങനെ ജുവല്ലറിക്കുള്ളിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ബോച്ചയും മറ്റ് ഗസ്റ്റുകളും എല്ലാം അവിടെ പുറത്തേക്ക് ഇറങ്ങുകയാണ് ഇനിയും പ്രധാനമായിട്ടും നടക്കാനുള്ളത് നറുക്കെടുപ്പും പോച്ചെ ടീ കൗണ്ടറിന്റെ ഇനാഗ്രേഷനുമാണ് അവിടെ ഒരു ബോച്ചെ ടീ കൗണ്ടർ തുടങ്ങിയിട്ടുണ്ട് ധാരാളം ആൾക്കാരും ചികിത്സാ സഹായത്തിനൊക്കെ വേണ്ടിയിട്ട് അപേക്ഷകളുമായിട്ട് പോച്ച കാണാനായിട്ട് എത്തിയിട്ടുണ്ട് ഇനിയിപ്പോൾ നമ്മുടെ നറുക്കെടുപ്പ് അതിനുശേഷം ബോച്ചെ ടീ കൗണ്ടറിന്റെ ഉദ്ഘാടനം നമ്മുടെ ഒളിമ്പ്യൻ ശ്രീജേഷും അന്നാരാജനും ഒക്കെ തിരിച്ചു പോവാണ് ഇപ്പോൾ സ്റ്റേജിൽ വന്നിരിക്കുന്ന ആൾക്കാരിൽ കൂപ്പൺ കൊടുത്തിട്ടുണ്ട് എല്ലാ ആൾക്കാരും കൂപ്പൺ ഫിൽ ചെയ്തിരിക്കുന്ന ആൾക്കാർ നറുക്കെടുപ്പ് അതോടൊപ്പം നമ്മുടെ ബോച്ചെ ടീ കൗണ്ടറിന്റെ ഉദ്ഘാടനം നടക്കുന്നു നമുക്ക് അതിലേക്ക് പോവാം അടിക്കട്ടെ ഒരു കാർ രാത്രി അപ്പൊ നമ്മുടെ നറുക്കെടുപ്പ് നടത്താൻ പോവാണ് കൂപ്പൺ ഇട്ടാരേക്ക് ഓണം ചെയ്യാൻ നമ്മുടെ മാവേലി നേരത്തെ തന്നെ എന്ത് ചെയ്യുന്നു കാരണം ഈ പ്രാവശ്യത്തെ ഓണാഘോഷം മാവേലി തുടങ്ങുന്നത് ചേർത്തലേന്ന് ആണോ പറയണത് അപ്പൊ ആ മാവേലി അവിടെ വന്നു ചേർന്നിട്ട് മാവേലി ഒന്നോട്ട് കട്ടിട്ടു സ്പെഷ്യൽ ആയിട്ട് ഈ ഡയമണ്ട് നറുക്കെടുപ്പിനും പോച്ചേട്ടി ലക്കി ഡ്രോ നറുക്കെടുപ്പിനും ആയിട്ട് സ്പെഷ്യൽ ആയിട്ട് പാതാളത്തിന് വന്നതാണ് മഞ്ജു മഞ്ജുപി അല്ലെ മഞ്ജു പി പള്ളിപ്പുറം അങ്ങനെ നമ്മുടെ നറുക്കെടുപ്പും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ പുരോഗമിച്ചു നമ്മുടെ മാവേലി വന്നു അപ്പോഴാണ് അപ്പുറത്ത് തൊട്ടപ്പുറമുള്ള സ്കൂളിലെ കുട്ടികളെല്ലാം പോച്ചെ സ്കൂളിലോട്ട് ഒന്ന് ചെല്ലാവുമെന്ന് പറഞ്ഞ് വിളിക്കുന്നതാണ്ട് അപ്പോൾ പോച്ചെ അങ്ങോട്ട് പോയി സ്കൂളിലോട്ടും പോയി കുട്ടികളെല്ലാം കണ്ടു അതിനുശേഷം പോച്ച വീണ്ടും തിരിച്ചു വന്നപ്പം ചാരിറ്റി അതുപോലെ തന്നെ ചികിത്സാ സഹായം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അരയ്ക്ക് കീഴ്പ്പോട്ട് തളർന്നവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും ഒക്കെ വന്നിട്ടുണ്ട് അവരുടെ നിന്നൊക്കെ അപേക്ഷകളൊക്കെ മേടിച്ചു അവരോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു അവരോട് സംസാരിച്ചു ആ കൂട്ടുകാരനാണെങ്കിൽ പോച്ചയുടെ ഒരു ചിത്രവും കൂടെ വരച്ചുകൊണ്ടാണ് വന്നിരുന്നത് അടിപൊളി ഒരു ചിത്രമാണ് പോച്ചയുടെ എന്നപ്പോൾ അവരൊക്കെയായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു ു അവരെ സഹായിക്കേണ്ട രീതി എങ്ങനെയാണെന്നും അതിനെ ആരൊക്കെയാണ് അതിൻ്റെ എല്ലാം കൃത്യമായിട്ട് ഡയറക്റ്റ് ചെയ്തു അതിനുശേഷമാണ് നമ്മുടെ പരിപാടികൾ കഴിഞ്ഞു അടുത്ത് പോച്ചെ പോയി ഇനി ഉച്ച കഴിഞ്ഞ് അദ്ദേഹത്തിന് മറ്റൊരു ഇനാഗ്രേഷൻ ചേർത്തലേ ഉണ്ട് പോച്ചെ ടീ കൗണ്ടറിന്റെ അമേഷ് എന്ന് പറയുന്നത് അതിന്റെ വീഡിയോയും നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം എന്തായാലും എല്ലാവർക്കും ഓണാശംസകൾ